ഹൃദയത്തിൽ അടിച്ചമർത്തിയ വികാരങ്ങൾ വെന്റിലേറ്റ് ചെയ്യാതെ ഇരിക്കുമ്പോൾ അത് നമ്മെ തന്നെ മുറിപ്പെടുത്തുന്നു. നിങ്ങൾ സങ്കടം വരുമ്പോൾ എന്താ ചെയ്യാറ്? കരയാറുണ്ടോ? കരയുന്നത് ഒരു ദുർബലതയാണ് എന്നൊക്കെ ആൾക്കാർ പറയൂലേ, ആണുങ്ങളായ കരയാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ കരയുന്നത് ഒരു തെറ്റാണോ? ഞാൻ MSc nursing ചെയ്തിരിക്കുന്നത് ഒബ്സ്റ്ററ്റിക്സ് ആൻഡ് ഗൈനക്കോളജിക്കൽ നഴ്സിംഗിലാണ്. അപ്പോൾ നമുക്ക് ലേബർ റൂമിൽ കുഞ്ഞ് ജനിച്ച ഉടനെ കുഞ്ഞ് കരഞ്ഞില്ലെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ അനുഭവിക്കുന്ന ടെൻഷൻ എത്രയാണെന്ന് ശരിക്കും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് കുറേ തവണ. അപ്പൊ കരയുന്നത് ഒരു തെറ്റല്ല ഒരിക്കലും. അപ്പോ നമുക്കറിയാം, നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കടുക് താളിക്കുമ്പോഴൊക്കെ നമ്മൾ ജനലും വാതിലും ഒക്കെ അടച്ചിട്ട് വെന്റിലേഷൻ ഒന്നും ഓൺ ചെയ്യാതെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഭയങ്കര സഫോക്കേഷൻ ആയിരിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ വികാരങ്ങൾ നമ്മൾ എപ്പോഴും വെന്റിലേറ്റ് ചെയ്യണം. അതൊന്നിൽ കരഞ്ഞിട്ടാവാം, ഇല്ലെങ്കിൽ എഴുതാം. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്കിരുന്ന് എഴുതാം. ഇല്ല എങ്കിൽ നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഉറ്റ സുഹൃത്തിനോട്, നമ്മളെ ജഡ്ജ് ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ഒരു സുഹൃത്തിനോട് തുറന്ന് സംസാരിക്കാം. So kindly ventilate your feelings. Thank you.